ഹായ്, നമസ്കാരം. എപ്പോഴും സീറ്റ് ബെൽറ്റ് ലോക്കായിട്ട് ആൾ അപകടത്തിൽപ്പെട്ട് മരണം വരെ സംഭവിക്കുന്ന സാഹചര്യം ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ സമയത്ത് ആ സിറ്റുവേഷനിൽ നമ്മൾ എന്താ ചെയ്യാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ അത് നമുക്കൊന്ന് നോക്കാം, എന്താ ചെയ്യേണ്ടതെന്ന്. ആ സമയത്ത് വളരെയധികം വെപ്രാളത്തിലായിരിക്കും നമ്മൾ, വണ്ടി കത്തിപ്പോകുന്നത്, ലോക്കാവുന്നു. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം വളരെ സിമ്പിളാണ്. ഇത് ലോക്കായി പോണത്, ഇത് തിരക്ക് പിടിച്ച് നമ്മൾ ചെയ്യുമ്പോൾ ഇത് ടൈറ്റാ കണ്ടോ, ടൈറ്റ്. വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ദാ ഇതാണ് സംഗതി റിമൂവ് ആവുന്നത്. ഇനി അപകടത്തിൽപ്പെട്ട സമയത്ത്, ഇതിപ്പോൾ അപകടപ്പെട്ട് ആ ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വണ്ടി ഓട്ടോമാറ്റിക്കലി നമ്മളത് ലോക്കായിരിക്കും വണ്ടി. ആ സമയത്ത് എന്ത് ചെയ്യുക, മറന്നു പോകാതെ നമ്മളെ വണ്ടി അൺലോക്ക് ചെയ്യാൻ മറന്നു പോകരുത്, അൺലോക്ക് ചെയ്യുക. അതിന് ശേഷം എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇത് ഫ്രീ ആയിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളത് എന്ത് ചെയ്യുക, പുറകിലേക്ക് എടുക്കുക, വണ്ടി സീറ്റ് പുറകിലേക്ക് എടുക്കുക. എന്നിട്ട് ഇത് സ്ലീപ്പിങ്ങിൽ ചെയ്യുക. കണ്ടില്ലേ? ചെയ്തതിന് ശേഷം ഈ സീറ്റ് ബെൽറ്റ് റിലീസാക്കുക, ഇവിടെയും റിലീസാവും, വീണ്ടും റിലീസാക്കുക, ഇവിടെയും റിലീസാവും. ഇതാ ഇതിൻ്റെ അകത്ത് കൂടെ നമുക്ക് ഇറങ്ങാനുള്ള സാഹചര്യമുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പിടിക്കുകയും ചെയ്യാം. സീറ്റിൽ നിന്ന് പുറത്തായി, ഏത് ഡോർ വഴി നമുക്ക് പുറത്തേക്ക് നമുക്ക് കടക്കാം.